വിശദമായി കടക്കുമ്പോൾ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ജൂൺ 19-നാണ് വോട്ടെടുപ്പ്. 23-ന് വോട്ടെണ്ണൽ നടക്കും. നാളെ വിജ്ഞാപനം പുറപ്പെടുവിക്കും. അതോടെ പെരുമാറ്റച്ചട്ടവും നിലവിൽ വരികയാണ്. അങ്ങനെ സംസ്ഥാനം വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് കളമൊരുങ്ങുകയാണ്. ഒരുപക്ഷെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്നേക്കില്ല എന്ന സൂചനകളായിരുന്നു ഇതുവരെ പുറത്തു വന്നിരുന്നത്. പക്ഷേ ഒടുവിൽ വളരെ സസ്പെൻസ് നിറഞ്ഞ പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തി എന്നതാണ് സാഹചര്യം. അങ്ങനെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ, 25ഓളം ദിവസങ്ങൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന സാഹചര്യത്തിലേക്കാണ്. രണ്ട് പ്രതികൂല സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, സംസ്ഥാനത്ത് അതിശക്തമായ മഴക്കാലത്തിനിടയിലാണ്, മൺസൂണിൻ്റെ ഏറ്റവും ശക്തമായ പ്രഭാവത്തിനിടയിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അതെങ്ങനെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഉപതെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്നടക്കമുള്ള വലിയ ആശങ്കകൾ ഉയരുന്നുണ്ട്. ഇതിനിടയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൊട്ട് മുമ്പ് ആയി വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേക രാഷ്ട്രീയ സാഹചര്യവും. അങ്ങനെ അങ്ങേയറ്റം നിർണായകമാണ് സംസ്ഥാന രാഷ്ട്രീയ സാഹചര്യം. മുന്നണികൾ വലിയ വേഗത്തിലുള്ള ഒരുക്കങ്ങളും പ്രഖ്യാപനങ്ങളും നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വളരെ വേഗത്തിലുള്ള ചടുലമായ നീക്കങ്ങളുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒപ്പം രാഷ്ട്രീയ പാർട്ടികളും കടക്കുന്നു എന്നതാണ് സാഹചര്യം. വി അരുണും CV അനുമോദും മലപ്പുറത്തു നിന്നും ചേരുന്നു. ആദ്യം അരുൺ, നമ്മൾ പ്രതീക്ഷിച്ചത് ഒരു പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്നേക്കില്ല എന്നൊരു കാര്യമാണ്. അത്തരം അഭ്യൂഹം നിലനിൽക്കുന്നതിനിടയിലാണ് ഒരു വലിയ പ്രഖ്യാപനം പെട്ടെന്നുണ്ടാവുന്നത്. യഥാർത്ഥത്തിൽ വെല്ലുവിളി നിറഞ്ഞ കാര്യമല്ലേ? ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ. സംസ്ഥാനത്ത് പ്രതികൂല സാഹചര്യമുണ്ടാക്കുന്ന മഴയടക്കമുള്ള പ്രശ്നങ്ങളുമുണ്ട്. എന്താണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ ഒരു പ്രതികരണം? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നാളെ വരാൻ പോകുന്ന വിജ്ഞാപനവും അതിന്റെ വിശദാംശങ്ങളും അതെങ്ങനെയാണ്?
സയത്ത് തണുത്ത ഒരു ഞായർ പ്രഭാതം, അതിന് ചൂടുപിടിപ്പിച്ചാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. കേരള രാഷ്ട്രീയം ഏറ്റവും അധികം ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. ഒരുപക്ഷെ പഹൽഗാം ആക്രമണത്തിന് ശേഷം അത് ഉണ്ടാകില്ല തരത്തിലുള്ള അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. കാരണം കശ്മീരിലെ രണ്ട് മണ്ഡലങ്ങൾ കൂടി ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടതായിരുന്നു. പക്ഷേ അത് ഒഴിവാക്കിക്കൊണ്ട് മറ്റ് അഞ്ചിടങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിലമ്പൂരിൽ ജൂൺ 19-ന് വോട്ടെടുപ്പ് നടക്കും. കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും നിർണായകമായ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയേണ്ടി വരും. കാരണം ഇനി മാസങ്ങൾ മാത്രം, ഒരു വർഷത്തിൽ താഴെ മാത്രമാണ്. അടുത്ത മെയ് 20 കൂടി പുതിയ സർക്കാർ അധികാരം ഏറ്റെടുക്കേണ്ടതാണ്. പൊതുതെരഞ്ഞെടുപ്പ് നടന്ന് അതിന് ഫലം വരേണ്ടതാണ്. അതിനിടയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി കേരളം സാക്ഷിയാകാൻ പോവുകയാണ്. നിലമ്പൂരിൽ 19-ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ഇടതുമുന്നണിയുടെ സിറ്റിംഗ് സീറ്റാണ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി നിലമ്പൂർ. PV Anwar ഇടതുമുന്നണി MLA, CPM സ്വതന്ത്ര MLA പാർട്ടിയുടെ മുന്നണിയും കലഹിച്ച് പുറത്തു പോകുന്നു. UDFന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. ആ സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. ഇടതുമുന്നണിക്കത് അഭിമാന പ്രശ്നമാണ്. അവിടെ തോറ്റാൽ അത് തോൽവി UDFനോടായിരിക്കില്ല, മറിച്ച് PV Anvar എന്ന തങ്ങൾക്ക് ഏറ്റവും ശക്തനായി ഒരു ഘട്ടത്തിൽ നിൽക്കുകയും പിന്നീട് ഏറ്റവും വലിയ ശത്രുവായി മാറുകയും ചെയ്ത രാഷ്ട്രീയ നേതാവിനുള്ള തോൽവിയായത് വ്യാഖ്യാനിക്കപ്പെടും. വിജയം UDFനായിരിക്കില്ല, PV അൻവറിനായിരിക്കുമെന്ന സ്ഥിതി വരികയും ചെയ്യും. അതാണ് ഇടതുമുന്നണിയുടെ സാഹചര്യം. UDFനാകട്ടെ തങ്ങളുടെ ഏറ്റവും ശക്തനായ നേതാക്കളൊരാളായിരുന്ന മലബാറിൽ നിന്നുള്ള നേതാവായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകം. അത് തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും നല്ല അവസരമാണ്. കാരണം ഇടതുമുന്നണി MLA തന്നെ UDFിനൊപ്പം നിൽക്കുമ്പോൾ ഇതിൽ നല്ലൊരു അവസരം UDFിന് വരാനില്ല. അത് അവർക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും തൊട്ടു പിന്നാലെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നൽകുന്ന ഊർജം ചെറുതാകില്ല, ആത്മവിശ്വാസം ചെറുതാകില്ല. ഇടത് വലത് മുന്നണികൾക്ക് ഒരുപോലെ അനിവാര്യമായ ഒരു തെരഞ്ഞെടുപ്പ് വിജയമായി നിലമ്പൂർ മാറുമെന്ന് ഉറപ്പാണ്. മറുഭാഗത്ത് BJPക്കാകട്ടെ അവിടെ സ്ഥിതി മെച്ചപ്പെടുത്തണം. കാരണം വലിയ സ്വപ്നങ്ങളുമായാണ് BJP തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേരിടാനൊരുങ്ങുന്നത്. അവർക്കും ഇവിടെ ഒരു മെച്ചപ്പെട്ട പ്രകടനം അനിവാര്യമെന്നത് വസ്തുതയാണ്. ഏതായാലും മൂന്ന് മുന്നണികൾക്കും അത്രയധികം നിർണായകമായ തെരഞ്ഞെടുപ്പ്. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ നേരത്തെ തന്നെ ആരംഭിച്ചതാണ്. UDFിൽ VS Joy എന്ന DCC അധ്യക്ഷന്റെ പേര് തന്നെയാണ് ഇപ്പോഴും മുൻതൂക്കം. ജോയ് സ്ഥാനാർത്ഥിയാകുന്നതിനോട് PV അൻവറിനും താല്പര്യം. ജോയ്ഫുൾ ഡേ ആകും UDFിനും കോൺഗ്രസിനും ഇന്ന് എന്ന ഇതിനകം PV Anwar പ്രതികരിച്ചു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ ജോയ് തന്നെ അവിടെ സ്ഥാനാർത്ഥിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. UDFിന്റെ കഴിഞ്ഞ കോൺഗ്രസിന്റെ കഴിഞ്ഞ കുറേ നാളുകളായുള്ള ആ ഒരു ചരിത്രം അല്ലെങ്കിൽ അവരുടെ രീതി, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ മണിക്കൂറുകൾക്കുള്ളിൽ അവരുടെ സ്ഥാനാർത്ഥി ഉപതെരഞ്ഞെടുപ്പുകൾ പ്രത്യേകിച്ച് പ്രഖ്യാപിക്കുന്നതാണ്. അത് നമ്മൾ ആദ്യം കണ്ടത് തൃക്കാക്കരയാണ്. പിന്നീട് പുതുപ്പള്ളിയിലും പാലക്കാടും ചേലക്കരയും നമ്മൾ അത് കണ്ടതാണ്. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നേരത്തെ തന്നെ അവർക്ക് ആ തരത്തിൽ ആത്മവിശ്വാസമുള്ള ഒന്നായിരുന്നു. ഏതായാലും അത് ഇന്നുണ്ടാകുമോ എന്നാണ് അറിയേണ്ടത്. ഇന്ന് തന്നെ ഉണ്ടാകാം എന്ന സൂചനകൾ UDF ക്യാമ്പുകളിൽ നിന്ന് പുറത്തു വരുന്നു. ഒരു തടസ്സമുള്ളത് കേരളത്തിലെ AICC general secretary, സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC Venugopal കേരളത്തിലും ഇന്ത്യയിലുമില്ല എന്നുള്ളതാണ്. അദ്ദേഹം അവധിക്കാലം ആഘോഷിക്കാൻ മറ്റൊരു രാജ്യത്താണുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ കഴിയുമോ എന്നൊരു ആശങ്ക കോൺഗ്രസ് നേതാക്കളുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ കഴിഞ്ഞാൽ ഇന്ന് തന്നെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും. അത് ഏറെക്കുറെ ജോയി എന്ന പേരിലേക്ക് തന്നെ എത്തുമെന്നാണ് അറിയേണ്ടത്. അങ്ങനെ ജോയിയുടെ പേര് പ്രഖ്യാപിച്ചാൽ മറുഭാഗത്ത് ആര്യാടന്റെ പാരമ്പര്യം രാഷ്ട്രീയത്തിലും വേണമെന്ന് ആഗ്രഹിക്കുന്ന, ആ മണ്ഡലം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അദ്ദേഹത്തിന്റെ മകൻ aryadan shoukath ഏത് തരത്തിലാണ് അതിനെ സ്വീകരിക്കുക? ആര്യാടൻ ഷൗക്കത്തിനെ സെറ്റിൽ ചെയ്തു എന്നാണ് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ കാര്യമായ എതിർപ്പുണ്ടാകില്ല. അദ്ദേഹത്തിന് മറ്റു ചില പദവികൾ കൂടി ഇതിനകം വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ജോയിയെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഇടതുമുന്നണിയുടെ പ്രതികരണം വന്നു കഴിഞ്ഞു. മുന്നണി കൺവീനർ TP Ramakrishnan news 18നോട് പ്രതികരിച്ചത് വിജയം ഉറപ്പാണ്, വലിയ ആത്മവിശ്വാസമാണ് മുന്നണിക്ക്. സർക്കാരിന്റെ ഈ പ്രവർത്തനം തന്നെയാണ് മുന്നണിയുടെ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം. എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിക്കുന്നു. UDF സ്ഥാനാർത്ഥി ആരെന്ന് നോക്കി കാത്തിരിക്കുകയല്ല ഇടതുമുന്നണി ചെയ്യുന്നത്. അല്ലാതെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും. അങ്ങനെ അതും വൈകാതെ ഉണ്ടാകും. BJPയും അവരുടെ സ്ഥാനാർത്ഥി അധികം വൈകാതെ പ്രഖ്യാപിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നിലമ്പൂരും ഒരുപക്ഷെ കേരള രാഷ്ട്രീയം ഒന്നടങ്കവും മാറുകയാണ്. വെല്ലുവിളികൾ ഏറെയാണ്. സൂചിപ്പിച്ച പോലെ ഏറ്റവും വലിയ വില്ലൻ കാലാവസ്ഥയാണ്. കാലവർഷം സജീവമായി കഴിഞ്ഞു. നിലമ്പൂർ നമുക്കറിയാം, ആ നിലമ്പൂർ മേഖല വലിയ കാലവർഷക്കെടുതികൾ എപ്പോഴും ഉണ്ടാകുന്നൊരു മേഖലയാണ്. ശക്തമായ മഴ ഇപ്പോൾ തന്നെ അവിടെ ഉണ്ട് എന്ന് വേണം അറിയാൻ. അങ്ങനെയെങ്കിൽ വരും ദിവസങ്ങളിൽ അവിടെ കാലവർഷം വില്ലനാകും. അതെങ്ങനെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും? ചുരുങ്ങിയ ദിവസം മാത്രമാണ്, 19ഉം 5 24 ദിവസം മാത്രമാണ് തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന് ബാക്കിയുള്ളത്. ആ ദിവസങ്ങൾക്കുള്ളിൽ മുന്നണികളൊക്കെ ഒരുങ്ങണം, പ്രചരണം പൂർത്തിയാക്കണം. കാലാവസ്ഥ എന്ന ആ വില്ലനെ അസൗകര്യങ്ങളെ മറികടക്കണം. അങ്ങനെ വലിയ വെല്ലുവിളികൾ മുന്നണികൾക്ക് മുന്നിലുണ്ട്. എങ്കിലും വലിയ ആത്മവിശ്വാസത്തോടും ആവേശത്തോടും കൂടി കേരളത്തിലെ മുന്നണികൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
യെസ്, അരുൺ തുടരുക. CV അനുമോദുണ്ട്. അനുമോദ്, അരുൺ സൂചിപ്പിച്ചതുപോലെ UDFനെ സംബന്ധിച്ച് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ചില അസ്വസ്ഥതകൾ ഉണ്ടാക്കിയേക്കാമെങ്കിലും കാര്യമായ ആശയക്കുഴപ്പമില്ല. ഒരുപക്ഷെ നാളെ തന്നെ അല്ലെങ്കിൽ ഇന്ന് തന്നെ പ്രഖ്യാപനം വന്ന